Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ പെരിന്തൽമണ്ണ പോണ വഴിയിലൊരു തൊടുക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു എക്കോ ടൂറിസം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടേക്ക് പോയ കുറച്ച് വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അവിടെ നമ്മൾ അതിനകത്ത് കയറിയിട്ട് അവിടെ കുറച്ച് ബോർഡുകളുണ്ട്, നമ്മളുടെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കുക എന്നുള്ള കുറച്ച് ബോർഡ്, അതുപോലെ തന്നെ മൃഗങ്ങളുടെ കുറച്ച് ബോർഡ്. അതിനകത്ത് കയറി നമുക്കൊരു സൈലൻറ്റ് വാലി പോണ ഫീലാണ്. കാരണം കുറേ പക്ഷികളുടെ ഫോട്ടോസ്, പക്ഷികളുടെ സൗണ്ട്, അങ്ങനെയൊക്കെയാണ്. ആംബിയൻസൊക്കെ അടിപൊളിയാണ്. ബട്ട് നമ്മളുടെ മക്കൾക്ക് കളിക്കാനുള്ള റൈഡ് കുറവാണ്, രണ്ടോ മൂന്നോ റൈഡുള്ളൂ. പിന്നെ എന്ന് പറയുമ്പോൾ അധികം നമ്മളുടെ സേവ് the date ചെയ്യാൻ, ബേബി ഷോവർ ചെയ്യാൻ, അങ്ങനെയൊക്കെ പറ്റിയ ബെറ്റർ ആയിട്ടുള്ള സ്ഥലമാണ്. അതിലുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏ കണ്ടില്ലേ, ഇങ്ങനെ ഒരു മരത്തിന് തന്നെ ഇങ്ങനെ വളച്ച് വെച്ചിട്ടുള്ള ഇല്ലിക്കൂട എന്ന് പറയും നമ്മളിവിടെ. അതിനൊക്കെ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് നമ്മുടെ ബേബി ഷോവറും അതുപോലെ സേവ് the ഡേറ്റൊക്കെ പറ്റി നടത്താൻ പറ്റിയ ഒരു പ്ലേസാണ്. പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലേ സൈലൻറ്റ് വാലി പോയ ഫീലാണെന്നുള്ളത്. നമ്മളുടെ ചാമരി, തേന, അതുപോലുള്ള ചായപ്പൊടി, അങ്ങനെ നമ്മളുടെ ഒറിജിനാലിറ്റി ഉള്ള സാധനങ്ങൾ തന്നെ അവിടെ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മളുടെ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് സ്ഥലങ്ങളിലായിട്ടാണ് വ്യൂ പോയിൻ്റ് ഉള്ളത്. ഒരു സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കുറച്ച് സ്ഥലങ്ങൾ കാണും. നമ്മളെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താ, അവസാനം എത്തുന്ന വ്യൂ പോയിന്റിലാണ്. അപ്പോൾ നമ്മൾ ആ മല അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ എല്ലാവരും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാടിനകത്ത് കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടക്കുക. അങ്ങനെ നമ്മൾ ഓരോടത്തുനിന്ന് ഓരോ സ്ഥലത്തു നിന്നുള്ള വ്യൂസ് കണ്ടു. ഇനി നമ്മൾ ഏറ്റവും മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുത്തെ വൈബ് എന്ന് പറയുന്നത് എങ്ങനെയാണ്. ഇപ്പോഴന്നെ കോട മൂടിയിട്ടുണ്ട്. നമ്മളൊരു അഞ്ചര ആറ് മണിയായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ പോയിൻ്റ് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങുകയാണ്. മക്കൾക്ക് തന്നെ പിന്നെ റൈഡൊന്നും ഇല്ലാണ്ട് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു കട്ടിൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടുകാരിലുള്ളൊരു രാജധാനി ഫർണിച്ചർ കട ഉണ്ട്, അവിടെ നിന്നാണ് എപ്പോഴും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ പോയി നമുക്ക് ഹൗസ് വാമിന് കൊടുക്കാനെന്ന് പറയുമ്പോൾ നമ്മൾ കട്ടിൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്.
അവിടെ നല്ല കട്ടിൽ, അതുപോലെ എല്ലാ നമ്മളുടെ ഹോം അപ്ലയൻസും ലഭ്യമാണ്. നല്ല നല്ല സാധനങ്ങളുണ്ട് ഉണ്ടേനു. ചെയറാണെങ്കിലും അതുപോലെ അലമാര. അങ്ങനെ നമ്മളൊരു കട്ടിൽ സെലക്ട് ചെയ്തു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ബെഡ് സെലക്ട് ചെയ്യാണ്. അങ്ങനെ നമ്മൾ അവിടെ നല്ലൊരു ബെഡും സെലക്ട് ചെയ്തു. അവിടെ എല്ലാ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും കഴിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു ഫ്രൂട്ട് സലാഡ്, അതുപോലെ ഒരു മൊജിറ്റോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഷവർമ്മ. അങ്ങനെ നമ്മൾ അതൊക്കെ അവിടുന്ന് കഴിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.